നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വിവരമാണ് പങ്കുവയ്ക്കാനുള്ളത്. പെരിയ ഇരട്ടക്കൊല കേസിൽ നാല് പ്രതികളുടെ ശിക്ഷാവിധി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സി പി എം നേതാവും ഉദുമ മുൻ എം എൽ എയുമായ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള നാല് പ്രതികളുടെ ശിക്ഷയ്ക്കാണ് ഹൈക്കോടതി സ്റ്റേ നൽകിയിരിക്കുന്നത്. അഞ്ചു വർഷം തടവിനായിരുന്നു ഇവരെ വിചാരണ കോടതി ശിക്ഷിച്ചിരുന്നത്. എന്തായാലും ശിക്ഷയ്ക്ക് ഇപ്പോൾ ശിക്ഷ മരവിപ്പിച്ചുകൊണ്ടുള്ളൊരു തീരുമാനം കോടതി എടുത്തിരിക്കുകയാണ്. ഈ കൊല്ലപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരുടെ കുടുംബം പ്രതികരിച്ചിരിക്കുന്നു. നിരാശാജനകമായ ഒരു വിധി എന്നാണ് കുടുംബം പ്രതികരിച്ചിരിക്കുന്നത്. പെരിയയിൽ കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിക്കൊന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ട സി പി എം നേതാക്കൾ നൽകിയ അപ്പീൽ ഹൈക്കോടതി പരിഗണിക്കുകയായിരുന്നു. മുൻ M L A K V Kunhiraman അടക്കം നാല് പ്രതികളാണ് സി ബി ഐ കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. പതിനാലാം പ്രതിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കെ മണികണ്ഠൻ, ഇരുപതാം പ്രതി ഉദുമ മുൻ M L A K V Kunhiraman, ഇരുപത്തൊന്നാം പ്രതി രാഘവൻ വെളുത്തോളി, ഇരുപത്തിരണ്ടാം പ്രതി കെ വി ഭാസ്കരൻ എന്നിവരാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. ഇവർക്ക് ഹൈക്കോടതി അഞ്ചു വർഷം തടവും പതിനായിരം രൂപ വീതം പിഴയും വിധിച്ചിരുന്നു. ശിക്ഷാവിധി റദ്ദാക്കണമെന്ന് അപ്പീലിൽ പ്രതികൾ ആവശ്യപ്പെട്ടിരുന്നു. പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചതാണ് ഇവർക്കെതിരായ കേസ്. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾ ചെയ്ത കുറ്റവും അവർക്ക് കിട്ടിയ ശിക്ഷയും നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. ഒന്നാം പ്രതി എ പീതാംബരൻ കൊലപാതകം, ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവയ്ക്കൽ എന്നീ കുറ്റങ്ങളാണ് ചെയ്തത്. ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. രണ്ടാം പ്രതി സജി സി ജോർജ് ജീവപര്യന്തം ശിക്ഷയ്ക്കാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. കൊലപാതകം, ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവയ്ക്കൽ എന്നീ കുറ്റങ്ങൾക്കാണ് ഈ പ്രതിക്ക് ശിക്ഷ കിട്ടിയിരിക്കുന്നത്. മൂന്നാം പ്രതിക്ക് ജീവപര്യന്തമാണ് ശിക്ഷ. മൂന്നാം പ്രതി കെ എം സുരേഷാണ്. കൊലപാതകം, ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവയ്ക്കൽ എന്നീ കുറ്റങ്ങളാണ് മൂന്നാം പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. നാലാം പ്രതിക്കും ശിക്ഷ ജീവപര്യന്തം തന്നെയാണ്. കൊലപാതകം, ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവയ്ക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി നാലാം പ്രതിയായി കെ അനിൽകുമാറാണ്. അഞ്ചാം പ്രതിയായിട്ടുള്ളത് പ്രതി ഗിജിനാണ്. കൊലപാതകം, ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവയ്ക്കൽ ജീവപര്യന്തം ശിക്ഷ കിട്ടി. ആറാം പ്രതി ആർ ശ്രീരാഗ് കുറ്റങ്ങൾ കൊലപാതകം, ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവയ്ക്കൽ എന്നീ കുറ്റങ്ങൾ തന്നെയാണ് ജീവപര്യന്തം ശിക്ഷ കിട്ടി. ഏഴും പ്രതി എട്ട് പ്രതി. എന്തായാലും പ്രതികൾക്കെല്ലാം തടവ് ശിക്ഷയും ജീവപര്യന്തം അടക്കമുള്ള നിർണായകമായ വിധിയാണ് കോടതി പുറപ്പെടുവിച്ചത്. എന്തായാലും ഇപ്പൊ നാല് പ്രതികളുടെ ഒരു ശിക്ഷ കോടതി മരവിപ്പിച്ചിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനമായ വിവരമാണ് പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.